നമസ്കാരം പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ Chayakkada യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സഹർഷ സ്വാഗതം. ഇന്ന് നമ്മുടെ ചായക്കടയിലേക്ക് ആ, നമ്മുടെ രാമേട്ടൻ കടന്നു വരുന്നത് ഒരു പതിഞ്ഞ ശബ്ദത്തിൽ ആ, പതിഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം ഒരു മുദ്രാവാക്യം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മൂളിക്കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളിൽ മൂളിക്കൊണ്ടാണ്. ആ മുദ്രാവാക്യം ഇതായിരുന്നു: പാലക്കാട്ടെ പാ പട്ടന്മാർക്കും പാണക്കാട്ടെ തങ്ങൾമാർക്കും പാലായിലെ പാതിരിമാർക്കും. ചിലർക്കെങ്കിലും അത് ഓർമ്മയുണ്ടാവും. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിമോചന സമര കാലഘട്ടത്തിന് ശേഷം ഏതാണ്ടൊരു തൊണ്ണൂറുകളിൽ വരെ കേരളത്തിൽ വളരെ കൃത്യമായി മുഴങ്ങിക്കേട്ടൊരു മുദ്രാവാക്യമാണ് പാലക്കാട്ടെ പട്ടന്മാർക്കും പാണക്കാട്ടെ തങ്ങൾമാർക്കും പാലായിലെ പാതിരിമാർക്കും. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ ആ ഒരു മുദ്രാവാക്യം ഉയർത്തുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല, അത് നിങ്ങൾക്കൊക്കെ പലർക്കും അറിയാവുന്നതാണ്. അന്ന് വളരെ കൃത്യമായ ഒരു രണ്ട് പക്ഷങ്ങളുണ്ടായിരുന്നു. അത് വലതുപക്ഷവും ഇടതുപക്ഷവുമായിരുന്നു. വലതുപക്ഷത്തെ ആ, നിയന്ത്രിച്ചിരുന്നത് ഇവിടുത്തെ മത സാമുദായിക സവർണ ശക്തികളും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നത് ഇവിടുത്തെ അടിസ്ഥാന വർഗ തൊഴിലാളി വർഗ വിഭാഗങ്ങളൊക്കെ തന്നെ, വർഗ ബഹുജൻ ആ, കൂട്ടാളികളൊക്കെ ആയിരുന്നു. അപ്പോൾ അത്തരത്തിൽ വളരെ കൃത്യമായിട്ടൊരു ഒരു ധ്രുവീകരണം, രാഷ്ട്രീയ ധ്രുവീകരണം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു വലതു ഇടതുപക്ഷങ്ങളായിട്ട്. അപ്പോൾ അദ്ദേഹം ഈ മുദ്രാവാക്യം ഇങ്ങനെ ചുണ്ടിൽ അദ്ദേഹം ഉരുവിട്ടുകൊണ്ട് നമ്മുടെ ചായക്കടയിലേക്ക് കയറി വന്നിട്ട് അദ്ദേഹം ഓരോരുത്തരോട് ചോദിച്ചു, ഇതിൻ്റെ പൂർണ്ണ രൂപം ആ, ആർക്കെങ്കിലും അറിയാവോ? അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേന്ന് പറഞ്ഞു മുഴുവൻ. പക്ഷെ അവിടെ ഇരുന്നവരെല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. അപ്പോൾ ആർക്കും അതിൻ്റെ പൂർണ്ണരൂപം ഓർമ്മയിലില്ല. പലരും ഈ മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്. ആ നമ്മുടെ ഈ യൂട്യൂബ് വീഡിയോ കാണുന്ന നമ്മുടെ സഹോദരങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഈ മുദ്രാവാക്യം മുഴുവനായിട്ട് അറിയാവുന്നവർ ആ, നമ്മുടെ ചാനലിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇടണം. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇടണം. പിന്നെ അതേപോലെ തന്നെ കഴിയുമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഇടങ്ങളിലേക്ക് ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ Chayakkada ചായക്കടയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രാഷ്ട്രീയം പറയാം. രാഷ്ട്രീയം മാത്രമല്ല, സമകാലിക, സാമൂഹ്യ, സാംസ്കാരിക, കല, ആ, സാഹിത്യ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരിടമാണ് നമ്മുടെ Chayakkada. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ പാലക്കാടിൻ്റെ ചില തെരഞ്ഞെടുപ്പ് വിഷയമാണല്ലോ ഇന്നിപ്പോൾ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിഷയത്തിലാണ് ഈ ഒരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് രാമേട്ടൻ നമ്മുടെ കടയിലേക്ക് വരുന്നത്, നമ്മുടെ ചായക്കടയിലേക്ക് വരുന്നത്. എന്നിട്ട് രാമേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പാലക്കാടിൻ്റെ ഒരു വലിയ പ്രത്യേകതയുണ്ട്, പാലക്കാടും ഉണ്ട് തൃശ്ശൂരും ഉണ്ട് അങ്ങനെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പരസ്പരം രാമേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ രാമേട്ടൻ പറഞ്ഞത്, പാലക്കാടൻ ജനങ്ങൾ ബഹുഭൂരിപക്ഷം സാധാരണക്കാരാണ്, സാധാരണ കൂലിപ്പണിക്കാരാണ്. ഇപ്പം നമുക്കറിയാം കേരളത്തിൻ്റെ രണ്ട് നില നെല്ലറകളിൽ ഒന്നാണല്ലോ നമ്മുടെ പാലക്കാട്. അതിലിപ്പോഴും പാടത്ത് കൃഷി, നെൽകൃഷി വളരെ സജീവമായിട്ട് ഉള്ളൊരിടമാണ് പാലക്കാട്. അതുപോലെ തന്നെ വലിയൊരു വിഭാഗം ആൾക്കാർ നിർമ്മാണ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ കൂലി കൂലിപ്പണിക്കാരായിട്ട് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാർ, അടിസ്ഥാന വർഗ ജനതയുള്ള ഒരിടമാണ് പാലക്കാട് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ പാലക്കാട് എത്ര സാധാരണക്കാരനാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി കഴിഞ്ഞാൽ മിക്കവാറും ക്ഷേത്രങ്ങളിൽ പോകണമെന്നില്ല, ചില ക്ഷേത്രങ്ങളിൽ പോവും, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചന്ദനമോ അല്ലെന്നുണ്ടെങ്കിൽ ഭസ്മം അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കുറികൾ തൊട്ടിട്ടേ അവർ പുറത്തേക്ക് പോവുകയുള്ളൂ, ജോലിയിലേക്ക് പോവുകയുള്ളൂ. കാരണം അവർ വലിയ ദൈവവിശ്വാസികളാണ്. ദൈവവിശ്വാസികളാണെങ്കിലും അവർ വലിയ കമ്മ്യൂണിസ്റ്റുകാരാണ്, അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരാണ്. അവർ ദൈവവിശ്വാസികളായി പോകുന്നതിൽ നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അറിയാമല്ലോ, ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ ഓരോരുത്തരും അവരുടെ ജീവിതം വല്ലാത്ത അരക്ഷിതാവസ്ഥയാണ്. ഇന്നിവിടെ അടിസ്ഥാന വർഗം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഈ ഈ ഈ അരക്ഷിതാവസ്ഥയാണ്. ഈ അരക്ഷിതാവസ്ഥയ്ക്ക് അവർക്ക് ആകെ വിശ്വസിക്കാവുന്നത് അല്ലെങ്കിൽ ആകെ ആശ്രയിക്കാവുന്നത് ദൈവങ്ങളെ അല്ലെങ്കിൽ ഈശ്വരന്മാരെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെയാണ്. അപ്പോൾ അത്രയും വലിയ വിശ്വാസികളായിരിക്കുന്ന അവിടുത്തെ സാധാരണ ജനങ്ങൾ, അടിസ്ഥാന ജനങ്ങൾ പോലും വലിയ കമ്മ്യൂണിസ്റ്റുകാരാണ്. നമുക്കറിയാം, പാലക്കാട് പിന്നെ ജില്ല കേരളത്തിലോട്ട് ഭാഗമാകുന്നതിൻ്റെ ഒരു ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം തന്നെയായിരുന്നു കേരളത്തിലേക്ക് പാലക്കാട് ജില്ലയെ ഉൾപ്പെടുത്തുന്നതിലൊരു പ്രധാന കാരണങ്ങളിലൊന്നാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ അടിയുറച്ച വിശ്വാസികളുമാണ്, എന്നാൽ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരാണ്, മതേ മതേതരവാദികളാണ്, സോഷ്യലിസ്റ്റുകളാണ്. അത് അവിടുത്തെ ഈ നമ്മുടെ ഈ അടിസ്ഥാന വർഗ ജനതയുടെ ഒരു പ്രത്യേകത. അത് അവിടുത്തെ എന്നല്ല, കേരളത്തിലെ എല്ലായിടത്തുമുള്ള നമ്മുടെ അടിസ്ഥാന വർഗ ജനതയുടെ കർഷക തൊഴിലാളികളുടെ മനസ്സുകളിൽ ഒരു മതേതരത്വ മനസ്സുണ്ട്, ഒരു സോഷ്യലിസ്റ്റ് മനസ്സുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് മനസ്സുണ്ട്, ഉണ്ടായിരുന്നു എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ രാമേട്ടൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, നമ്മുടെ ഈ പാലക്കാട് ഇപ്പം രണ്ട് തലത്തിൽ, നേരത്തെ വലതുപക്ഷമെന്ന് ഇടതുപക്ഷമെന്ന് ആയിട്ടാണ് നമ്മുടെ ജനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ധ്രുവീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്നത് മറ്റ് തലത്തിലാണ്. ഇത് വലതുപക്ഷത്തിലും ഇടതുപക്ഷക്കാരുണ്ട്, ഇടതുപക്ഷത്തിലും വലതുപക്ഷക്കാരുണ്ട്. ഇന്ന് മതേതരത്വവും പിന്നെ മതവാദികളും ഈ ഒരു രണ്ട് തലത്തിലാണ് പ്രത്യേകിച്ച് പാലക്കാടൻ ജനത ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മതവാദികളുടെ കൂടെ നിൽക്കണോ, മതേതരവാദികളുടെ കൂടെ നിൽക്കണോ? കമ്മ്യൂണിസം ഒന്നും ഇപ്പോൾ അവർക്കൊരു വിഷയമല്ലെന്നാണ്. കാരണം കമ്മ്യൂണിസം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. കമ്മ്യൂണിസത്തിൽ വിശ്വാസം വിശ്വാസം അർപ്പിച്ചിരുന്ന ഇവിടുത്തെ അടിസ്ഥാന വർഗ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളൊക്കെ അതിൽ ഏതാണ്ടൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ്. കാരണം ഇവിടുത്തെ എന്താ പറയുക, മറ്റ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ പോലെ തന്നെയാണ്, അവരിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇവിടുത്തെ ഇടതുപക്ഷത്തിനില്ല എന്നുള്ള തിരിച്ചറിവ് വലിയൊരളവോളം നല്ലൊരളവോളം ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനതയ്ക്കുണ്ട്, ഇവിടുത്തെ സാധാരണക്കാരനുണ്ട്, ഇവിടുത്തെ കർഷക തൊഴിലാളികൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മതേതരത്വത്തോടൊപ്പം നിൽക്കണോ മത മതവാദികളോടൊപ്പം നിൽക്കണോ എന്നുള്ളതാണ്. മതവാദികൾ ഹിന്ദുക്കളിൽ മാത്രമല്ല കേട്ടോ, മുസ്ലിങ്ങളിൽ മതവാദമുണ്ട്, ക്രിസ്ത്യാനികളിൽ വളരെ കൃത്യമായി മതവാദമുണ്ട്. നമ്മൾ ക്രിസ്സംഘി എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഇപ്പം പുതിയ പുതിയ പ്രസ്താവനകളും നമ്മുടെ മുനമ്പം പോലെ വിഷയം കത്തിച്ച് നിർത്തുന്നതിൽ ആരാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാ മതസമൂഹ സമൂഹങ്ങളുടെ ഇടയിലും മതവാദികൾ വളരെ ശക്തമായി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഫ്രെയിമുകളിൽ ഒന്നും ഇല്ലാത്ത ഒരു ജനവിഭാഗമുണ്ട്, ഒരു ജനവിഭാഗമുണ്ട്. അത് അവിടുത്തെ കർഷക തൊഴിലാളികളാണ്, അവിടുത്തെ അടിസ്ഥാന വർഗമാണ്. അവരാണ് തീരുമാനിക്കുന്നത് പാലക്കാട് ആര് ജയിക്കണമെന്നുള്ളത്. ഇപ്പം നമ്മുടെ അടിസ്ഥാന വർഗ ജനതയുടെ ഇടയിലേക്ക് ഈ മതവാദികൾ, പ്രത്യേകിച്ച് സംഘപരിവാരങ്ങൾ, അവിടെ ബി ജെ പിയുമായിട്ടാണല്ലോ സ്റ്റേറ്റ് ഫൈറ്റ്, ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ശരിയായ മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ ബി ജെ പിയുമായിട്ട് സ്റ്റേറ്റ് ഫൈറ്റ് നടത്തുന്നിടത്തൊക്കെ ബി ജെ പി അവരുടെ സംഘപരിവാരങ്ങളുടെ ഇടങ്ങൾ, അത് സംഘപരിവാരങ്ങളുടെ പോഷക സംഘടനകൾ, ചിലപ്പം ഡയറക്റ്റ് സംഘപരിവാരങ്ങളുടെ ലെവലുകളിൽ നിന്നൊന്നും അല്ലെങ്കിലും ആദിവാസി മേഖലകളിലൊക്കെ അവർ അവർ വളരെ കൃത്യമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ചാരിറ്റി പോലെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവരുടെ ദൈനംദിന പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ കണ്ടുകൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ട് മറ്റു തരത്തിലുള്ള എല്ലാവിധ സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഇവിടുത്തെ ആദിവാസി സമൂഹത്തെ സംഘപരിവാരങ്ങളോട് ഒപ്പം ചേർത്ത് നിർത്തുന്നതിൽ ഈ പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റികൾ പോലുള്ള സംഘപരിവാര ഇടങ്ങൾ വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ചെയ്തിട്ട് അത് അത് ഒരു വലിയൊരു അളവോളം അത് വിജയിക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു റിസൾട്ടാണ് തൃശ്ശൂർ കണ്ടത്. ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനതയുടെ ഇടയിൽ സംഘപരിവാരങ്ങൾക്ക് ചെലുത്താൻ കഴിഞ്ഞ സ്വാധീനത്തിൻ്റെ ഫലമാണ് പിന്നെ നമ്മുടെ തൃശ്ശൂർ കണ്ടത്. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അത് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങൾ പറയും പോലെ അവിടെ പിന്നെ എന്താ പറയുക, ക്രിസ്ത്യാനികളുടെ വോട്ട് ബി ജെ പിക്ക് വീണതൊന്നുമല്ല, കുറച്ച് വോട്ട് വീണിട്ടുണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ വ്യാപകമായിട്ട് വീണിട്ടൊന്നുമില്ല. അതവിടുത്തെ അടിസ്ഥാന വർഗ ജനതയിൽ സംഘപരിവാരങ്ങൾക്ക് ചെലുത്താൻ കഴിഞ്ഞ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് അത് ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ്. അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, ഇപ്പോൾ ലീഡർഷിപ്പിലുള്ള കമ്മ്യൂണിസത്തിൻ്റെ നേതാവ്, അവരുടെ ദേശീയ സെക്രട്ടറി കൂടിയായ നമ്മുടെ സീതാറാം യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പരാജയപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതിൻ്റെ ലീഡർഷിപ്പ്, പ്രവർത്തകർ സാധാരണക്കാരിൽ നിന്ന് അകന്നു പോകുന്നത് തന്നെയാണ്. ആ സാധാരണ സാധാരണക്കാരിൽ നിന്ന് അകന്നു പോകേണ്ടെന്നൊരു ഗതികേടിലൂടെയാണ് അവരുടെ ലീഡർഷിപ്പും വർക്ക് ചെയ്യുന്നത്. കാരണം ഇന്ന് പണ്ടതല്ല, പണ്ട് നമ്മൾ വിപ്ലവം ഇങ്ങനെ ആകാശത്തുനിന്ന് പൊട്ടി വീഴുമെന്ന് സ്വപ്നം കണ്ടാണ് ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനതയൊക്കെ കമ്മ്യൂണിസത്തിനോടൊപ്പം നിന്നത്. ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് വിപ്ലവമൊന്നും നടക്കില്ല, അത് റഷ്യയും ചൈനയും ക്യൂബയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നാൽ മതിയെന്ന്. ഇപ്പോഴതല്ല, ഇപ്പോൾ അവന് ദൈനംദിന ആവശ്യങ്ങളുണ്ട്. അവൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അവനവൻ്റെ നേതൃത്വങ്ങളോട് പറയുമ്പം നേതൃത്വം അതിനെതിരെ മുഖം തിരിക്കുകയാണ്. കാരണം അവർക്കും അവർ നിസ്സഹായരാണ്, അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോളിസികൾ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ പോളിസികളിൽ മാറ്റം വരുത്താൻ അവർ വിചാരിച്ചാലും നടക്കുന്നില്ല. അത് ഈ നമ്മുടെ പി വി അൻവർ പറഞ്ഞ ഒരു നാക്സസ് ഉണ്ടല്ലോ, ഒരു പൊളിറ്റിക്കൽ നാക്സസ്, അത് തന്നെയാണ്. അത് ഇടതുപക്ഷം വന്നാലും വലതുപക്ഷം വന്നാലും ഇനി ഏത് പക്ഷം വന്നാലും ആ നാക്സസാണ് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ, ഇവിടുത്തെ സാമൂഹിക സാഹചര്യങ്ങളെ നിശ്ചയിക്കുന്നത് എന്നത് തിരിച്ചറിവ് ഇവിടുത്തെ അടിസ്ഥാന വർഗ ജനതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്തേക്കൊന്നും ഇപ്പോൾ ആരും അങ്ങനെ പോകാറില്ല. അപ്പോൾ ഈ അവരെയൊക്കെ ഏതാണ്ട് ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നൊരു വിഭാഗം ഈ സംഘപരിവാരങ്ങൾ തന്നെയാണ്. അവരെ വളരെ കൃത്യമായിട്ടും ഇവിടുത്തെ സാധാരണക്കാരനെ രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് മാത്രമാണ് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ മതത്തിൻ്റെ പേര് പറഞ്ഞ് വരുന്നവർക്കും ആവശ്യമുള്ളത്. ഒന്ന്, അവൻ്റെ ആരോഗ്യം വേണം, അവൻ്റെ ആരോഗ്യം, അവന് അത്യാവശ്യം കൂലിപ്പണിക്കാരനായിട്ട് നിൽക്കണമെങ്കിൽ അവൻ്റെ ആരോഗ്യം വേണം. രണ്ട്, അവൻ്റെ വോട്ട് വേണം. വോട്ട്, അത് ജനാധിപത്യം ബാബാ സാഹേബ് അംബേദ്കർ ഈ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഓരോരുത്തർക്കും ഇന്ത്യൻ പൗരനും വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുത്തത് കൊണ്ട് മാത്രം കിട്ടിയൊരു, ആ, ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിന് കിട്ടിയ ഒരു, ആ, ഒരു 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 എന്താ പറയുക, ഒരു പവറാണത്. അപ്പോൾ അവൻ്റെ വോട്ട് വേണം. അപ്പോൾ ജനാധിപത്യം നിലനിൽക്കുന്ന കാലത്തോളം വോട്ട് ആ, ഒരു വലിയ ആയുധം ആ, നമ്മുടെ കയ്യിലുള്ളിടത്തോളം, അടിസ്ഥാന വർഗ ജനതയുടെ കയ്യിലുള്ളിടത്തോളം കാലം അവർ പല പല ആ, കാരണങ്ങളാൽ നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അപ്പോൾ പാലക്കാട് വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ ഇവൻ്റെ ആവശ്യങ്ങൾ ചെന്ന് പറയുമ്പോൾ അത് ച- അത് കേൾക്കാൻ ചെവി തരാൻ ഒരു വിഭാഗം ഉയർന്നു വരുന്നുണ്ട്. അത് സംഘപരിവാരങ്ങൾ തന്നെയാണ്, അതിൽ സംശയമില്ല. അപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിനെ നിശ്ചയിക്കുന്നത് ഈ ബാക്കിയുള്ള ഇവിടുത്തെ ഫ്രെയിമുകളിലൊന്നും ഇല്ലാത്ത നമ്മുടെ ദൃശ്യ പത്രമാധ്യമങ്ങളൊക്കെ നോക്കുമ്പോഴും ആ ഒരു മാധ്യമത്തിൻ്റെ ഫ്രെയിമുകളിൽ വരാ വരാത്ത ഒരു ജനതയാണല്ലോ ഈ അടിസ്ഥാന വർഗ ജനത എന്ന് പറയുന്നത്. ആ ജനത തന്നെയായിരിക്കും അവിടുത്തെ ഫലത്തെ നിർണ്ണയിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുറി വരയ്ക്കുമ്പോഴും അവൻ്റെ ഉയർ അവൻ്റെ മനസ്സിൽ അവൻ കെടാതെ സൂക്ഷിക്കുന്ന അവൻ്റെ മതേതരത്വ ബോധം, സോഷ്യലിസ്റ്റ് ബോധം, ആ ഒരു ബോധവും മതവാദികളുടെ സ്വാധീനവും. അപ്പം മതവാദികളുടെ സ്വാധീനത്തിനോട് സ്വാധീനത്തെ എത്രത്തോളം ചെറുത്ത് നിൽക്കാൻ അവിടുത്തെ പാലക്കാട്ടെ അടിസ്ഥാന ജനതയ്ക്ക് കഴിയുമോ, അതായിരിക്കും പാലക്കാട് ഉണ്ടാകാൻ പോകുന്നൊരു റിസൾട്ട് എന്നാണ് രാമേട്ടൻ പറഞ്ഞു വെക്കുന്നത്.